കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മൃഗസംരക്ഷണ വകുപ്പിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 ഉൾപ്പെടെയുള്ള വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത സംബന്ധമായ വിശദമായ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക, ശേഷം അപേക്ഷ നൽകുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലിയൊഴിവ് അറിയാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കാറ്റഗറി നമ്പർ 774/2025 പ്രകാരമാണ് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തുടക്ക ശമ്പളം 27,900 രൂപ മുതൽ 63,700 രൂപ വരെ ലഭിക്കും. കൂടാതെ മറ്റാനുകൂല്യങ്ങളും. വിദ്യാഭ്യാസ യോഗ്യത: ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി VHSC പാസ്സായിരിക്കണം. പ്രായപരിധി 18 ടു 36-ന് ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കും നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കും. അപേക്ഷ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി ഫെബ്രുവരി 4 വരെ അപേക്ഷ നൽകാം. അപേക്ഷ നൽകുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും നൽകിയിരിക്കുന്നു, നോക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ www.keralajobpoint.com എന്ന് സെർച്ച് ചെയ്താലും വിശദമായ വിവരങ്ങൾ അറിയാം.